കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ടുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വലിയ സ്നേഹത്തോടെ ഈ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് ചെലവഴിക്കാം. ഈശോയുടെ സാന്നിധ്യം ഉണ്ടല്ലോ, നമുക്ക് അത്ഭുതകരമായ ശക്തി, സ്നേഹം, സൗഖ്യം, വിടുതൽ ഒക്കെ വെളിപ്പെടുത്തുന്ന സാന്നിധ്യമാണ്. ഈശോ തന്നെ തന്നെ നമുക്കായി വെളിപ്പെടുത്തുന്ന നിമിഷങ്ങളാണത്. ദൈവം വെളിപ്പെടുത്തുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുക. ഈ ആരാധന നിമിഷങ്ങളിൽ മക്കളെ, നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാകട്ടെ, ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയിലാകട്ടെ, ഈ അവസ്ഥയിൽ ഈ കർത്താവിന് തന്നെ തന്നെ വെളിപ്പെടുത്താൻ പറ്റും. അത്രയോട് വിശ്വസിക്കുക. ഏകദേശം 57ഓളം രാജ്യങ്ങളിലിരുന്ന് ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. 57-ലധികം വരുന്ന രാജ്യങ്ങളിലിരുന്ന് ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. നിങ്ങളുടെയൊക്കെ വേദനകളും സങ്കടങ്ങളും സംഘർഷങ്ങളൊക്കെ വ്യത്യസ്തങ്ങളാണ്. നിങ്ങൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികളാണ്. നിന്നെ അലട്ടുന്ന പ്രശ്നമാകണമെന്നില്ല നിന്റെ ജീവിത പങ്കാളിയെ പോലും അലട്ടുന്നത്. നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയമാകണമെന്നില്ല നിങ്ങളുടെ മക്കളെ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന ജീവിത കാര്യങ്ങളാകണമെന്നില്ല നിങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്നത്. എന്തുമാകട്ടെ, നമുക്ക് നമ്മുടേതായ അസ്വസ്ഥതകളുണ്ട്. ഭൗതിക ജീവിതത്തിൻ്റെയും ആത്മീയ ജീവിതത്തിൻ്റെയും സംഘർഷങ്ങളും അസ്വസ്ഥതകളുമുണ്ട്. ഈ അസ്വസ്ഥതകളുടെ നടുവില് ഇതാ കർത്താവിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവ് നമ്മളെ നിരന്തരമായി സഹായിക്കുന്നുണ്ട്. ആ നിരന്തരമായ സഹായത്തിലേക്കാണ് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കേണ്ടത്. നമ്മുടെ അധ്വാനം കൊണ്ട്, നമ്മുടെ കഴിവ് കൊണ്ടൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്ന ജീവിതത്തിൻ്റെ മേഖലകളൊക്കെ പരിമിതമല്ലേ? എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ പറ്റണില്ല. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളും നമുക്ക് പറ്റണില്ല. വിശുദ്ധ ജീവിതം നയിക്കാൻ തന്നെ പരിശ്രമിച്ചിട്ട് എത്രയോ നാളായി. നമുക്ക് എത്ര പേർക്ക് ശരിക്കും വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റണുണ്ട്? കണ്ണുകളെ ഒന്ന് നിയന്ത്രിക്കാൻ ആഗ്രഹിച്ച് ജീവിക്കാൻ തുടങ്ങി എത്ര നാളായി? എന്നിട്ട് നമ്മുടെ കണ്ണുകളൊന്ന് നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ടോ? നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാവനകളെ, നമ്മുടെ മനസ്സിൻ്റെ ആലോചനകളെ, ചിന്തകളെയൊക്കെ നിയന്ത്രിച്ച് വിശുദ്ധ ജീവിതം നയിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം, കർത്താവിൻ്റെ കാരുണ്യത്തിൽ ജീവിതം എന്നൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി എത്രയോ നാളായി. എന്നിട്ടും നമുക്കത് പൂർണ്ണതയിൽ സാധ്യമാകുന്നുണ്ടോ? അപ്പോ നമ്മുടെ കഴിവ് കൊണ്ട് അസാധ്യമായിട്ടുള്ള പലതുമുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നെ കൂടാതെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്.
ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഈശോ പറഞ്ഞതാ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞു, ഞാൻ പോവാ, പക്ഷേ നിങ്ങൾക്കായിതാ നിത്യസഹായകനെ വാഗ്ദാനമായി തന്നിട്ടാണ് ഞാൻ പോകുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഇനിമേൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ യുദ്ധത്തിൽ മക്കളെ നമ്മൾ ഒറ്റയ്ക്കല്ല. നമ്മുടെ ആത്മരക്ഷയെ പ്രതിയുള്ള ഈ ആത്മീയ യുദ്ധത്തിൽ ഞാനും നിങ്ങൾ ഒറ്റയ്ക്കല്ല. നമ്മുടെ കൂടെ ദൈവം വാഗ്ദാനം ചെയ്ത നിത്യസഹായകനുണ്ട്. ഒറ്റയ്ക്കല്ല. നമ്മൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്താൽ നമ്മൾ ജയിക്കുകയില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഒരിക്കലും യുദ്ധം ചെയ്യരുത്. ആത്മീയ ശത്രുവിനെതിരെ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്താൽ നമ്മൾ ജയിക്കുന്ന ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ കൂടുതൽ അപകടത്തിൽ ചെന്ന് ചാടുള്ളൂ. നമ്മൾ കൂടുതൽ പരാജിതരായി മുറിവേറ്റവരായിട്ട് തീരും. അത് സംഭവിക്കാതിരിക്കാൻ ദൈവം വാഗ്ദാനമായി ചെന്ന പരിശുദ്ധാത്മാവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാവൂ. ഈ യുദ്ധത്തിൽ വിജയം ഉറപ്പാണ്. ഈ ലോകത്തിൽ ഒരേ ഒരു യുദ്ധം മാത്രമേ വിജയം ഉറപ്പിച്ചുകൊണ്ടുള്ള യുദ്ധമുള്ളൂ. അത് ആത്മീയ യുദ്ധമാണ്. വിജയം ഉറപ്പിച്ചിട്ടാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിനോട് കൂടെ, ദൈവത്തോടു കൂടെ നമ്മൾ യുദ്ധം ചെയ്താൽ നമ്മൾ വിജയിക്കുമെന്ന് 100 അല്ല 150% ഉറപ്പാണ്. അപ്പൊ യുദ്ധത്തിൽ വിജയം ഉറപ്പിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന ഒരേ ഒരു യുദ്ധമേ ഉള്ളൂ. അത് ആത്മീയ ലോകത്തുള്ള യുദ്ധമാണ്. അവിടെ സഹായിക്കാൻ പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്. കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം, കണ്ണുകളെ തുറന്ന് കർത്താവിനെ കാണാം. ഇതാ ഈശോ നമുക്കായി വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. Don't you know that the Holy Spirit is dwelling within you എന്നാണ് പൗലോസ് പറയുന്നത്. പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിൽ വസിക്കുന്നുവെന്ന് നീ അറിയുന്നില്ലേ? The indwelling of the Holy Spirit. ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നിന്നെ ഉള്ളിൽ, നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിരന്തരം ആത്മാവ് നമ്മളെ സഹായിക്കില്ലേ? പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയില്ല. പ്രാർത്ഥിക്കാൻ പോലും നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്നല്ലേ പൗലോസ് പറയുന്നത്. അപ്പോ നിരന്തരമായി നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവുണ്ട്. ആത്മാവ് എന്നെ സഹായിക്കണമെന്ന് പറ. ഏതു മേഖലയിലാണ് മക്കളെ നമ്മൾ വീണു പോകുന്നത്? ഏതു മേഖലയിലാണ് നമുക്ക് ഒരു പരസഹായം ആവശ്യമുള്ളത്? ഏതു മേഖലയിലാണ് നമുക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ ഭാരപ്പെടുന്നത്? ഏത് വിഷയത്തിലാണ് നമ്മുടെ വൈകാരികതകളിൽ അമിതമായ സമ്മർദ്ദം ചെലുത്തുന്നത്? ഏത് വിഷയത്തിലാണ് നമ്മൾ വല്ലാതെ കണ്ട് ഭയപ്പെടുകയും ഭാരപ്പെടുകയും ചെയ്യുന്നത്? ആ വിഷയത്തിന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ സഹായം യാചിക്ക്. ആത്മാവേ സഹായിക്കണമേ എന്ന് പറ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ സഹായിക്കണമേ, സഹായിക്കണമേ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നിത്യസഹായകനായ പരിശുദ്ധാത്മാവേ സഹായിക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ.
ഓ പരിശുദ്ധാത്മാവേ സഹായിക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആരാധന. പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ആരാധിക്കുന്നവർ ആത്മാവിൽ സത്യത്തിലും ദൈവത്തെ ആരാധിക്കട്ടെ എന്ന് പറഞ്ഞല്ലോ. ആത്മാവ് നമ്മളെ സഹായിക്കും ദൈവത്തെ ആരാധിക്കാൻ, പ്രാർത്ഥിക്കാൻ, ക്ഷമിക്കാൻ, സ്നേഹിക്കാൻ, വിശുദ്ധ ജീവിതം നയിക്കാൻ, ആത്മരക്ഷയുടെ വഴികളെ ഉറപ്പിക്കാൻ, ആത്മരക്ഷ അപകടത്തിലാക്കുന്ന വഴികൾ ഉപേക്ഷിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ആ സഹായത്തിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
പന്തക്കുസ്താനാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാ.
കരങ്ങളടിച്ച് സന്തോഷത്തോടെ
പന്തക്കുസ്താനാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാ. പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്ന് വേല ചെയ്യുവാൻ.
ഈശോ
പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്ന് വേല ചെയ്യുവാൻ. പന്തക്കുസ്താനാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാ. പന്തക്കുസ്താനാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കർത്താവിൻ്റെ വലിയ സ്നേഹം, കരുണ നമ്മുടെ മേൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. കർത്താവെ, നിന്റെ ആത്മാവിനാൽ നിരന്തരം നയിക്കപ്പെടാൻ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും സഹായിക്കണമേ എന്ന് എല്ലാ മക്കളും ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയെ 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 എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ.